നമസ്കാരം, ഞാൻ ഷാൻഡി ജോസഫ് തട്ടകത്ത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ട്രാൻസ്പോർട്ട് മന്ത്രി ഗണേഷ് കുമാർ ഒരു KSRTC bus വഴിയിൽ തടഞ്ഞു നിർത്തി അതിലെ ഡ്രൈവറെയും കണ്ടക്ടറെയും പുറത്തോട്ട് വിളിച്ചിറക്കി അവരെ ശകാരിച്ചതായിട്ട് നമ്മൾ വാർത്തകളിലും സോഷ്യൽ മീഡിയയിലെല്ലാം കണ്ടു. അതിന് കാരണം തിരക്കിയപ്പോൾ ആ വണ്ടിയുടെ ചില്ലിനോട് ചേർന്ന് പ്ലാസ്റ്റിക് കുപ്പികൾ ഇട്ടിരുന്നു എന്നാണ് കേട്ടത്. ഈ അവസരത്തിൽ പറയാനുള്ളത്, മന്ത്രി ഒരു കാര്യം മനസ്സിലാക്കണം. ഓരോ വണ്ടികളും വൃത്തിയായി സൂക്ഷിക്കേണ്ടത് അനിവാര്യം തന്നെ. പക്ഷെ നമ്മുടെ KSRTC bus സ്റ്റാൻഡുകളും KSRTC ബസ്സുകളും എല്ലാം ആരാണിത് വൃത്തിയായി സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ളത്? അത് കണ്ടക്ടറുടെ ഉത്തരവാദിത്തമാണോ ഡ്രൈവറുടെ ഉത്തരവാദിത്തമാണോ എന്ന് മന്ത്രിക്ക് അറിയാതെ പോയതാണ് ഏറ്റവും വലിയ സങ്കടം. ഒരു സമൂഹത്തിന് മുന്നിൽ വെച്ച് ഒരു കണ്ടക്ടറെയും ഡ്രൈവറെയും അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ, വഴക്ക് പറയുക, ശകാരിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ മോശമായ ഒരു കാര്യമായി പോയി. ഞാൻ മാളക്കാരനാണ്. ഞങ്ങളുടെ മാളയിലും ഒരു KSRTC bus stand ഉണ്ട്. അങ്ങേക്ക് തന്നെ പലവട്ടം ഈ KSRTC bus സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരാതി നൽകിയിട്ടുണ്ട്. ഒരു മറുപടി പോലും അങ്ങയുടെ ഓഫീസിൽ തിരിച്ചു കിട്ടിയിട്ടില്ല. ഞാൻ ചിത്രം കാണിച്ചു തരാം. കുണ്ടും കുഴിയുമായി അതിന്റെ യാർഡ് മുഴുവൻ തകർന്നു കിടക്കുകയാണ്. എത്രയോ വർഷമായിട്ട്, അങ്ങ് മന്ത്രിയാവുന്നതിന് മുന്ന് തൊട്ടുള്ള ശ്രീ ആന്റണി രാജു മന്ത്രിയായിരിക്കുമ്പോഴും ഇവിടുത്തെ MLA നിയമസഭയിൽ ചോദ്യം ഉന്നയിച്ചിരുന്നു. അന്ന് കൊറോണ കഴിഞ്ഞ് വരുമ്പോൾ ബസ്സുകളെല്ലാം തിരിച്ചു വരുമെന്നെല്ലാം പറഞ്ഞിരുന്നു മന്ത്രി അന്ന്. അതിനുശേഷം അങ്ങ് വന്നു. അങ്ങുള്ള സമയത്തും അങ്ങേക്കും പരാതി നൽകിയെങ്കിലും ഒരു മറുപടി, ഒരു കാർഡിലെങ്കിലും ഒരു മറുപടി ലഭിച്ചില്ല. ഇന്നും മാളയിലെ ബസ് സ്റ്റാൻഡ് തകർത്തരിപ്പണമായി കിടക്കുകയാണ്. ഏകദേശം 60 ബസ്സുകളുണ്ടായിരുന്ന മാള KSRTC bus സ്റ്റാൻഡിൽ 27 ബസ്സുകളായി ചുരുങ്ങി. ഇതിനൊക്കെ ഞങ്ങൾ ആരോട് പരാതി പറയാ? അങ്ങയുടെ ഓഫീസിൽ വന്ന് ഞങ്ങൾ അങ്ങയോട് വഴക്ക് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവിടെ നിന്ന് കോഴിക്കോട്, തിരുവനന്തപുരം തുടങ്ങി വേളാങ്കണ്ണിക്ക് വരെ മാളയിൽ ബസ് റൂട്ട് ഉണ്ടായിരുന്നു. KSRTC ബസ്സുകളുണ്ടായിരുന്നു. ഇന്ന് അതൊന്നുമില്ല. ഇന്ന് 7, 7:30 കഴിഞ്ഞാൽ മാളയിൽ നിന്ന് KSRTC ബസ്സുകൾ സമീപഭാഗത്തേക്ക് പോകാൻ ബസ്സില്ല. അങ്ങനത്തെ ശോചനീയാവസ്ഥയിലേക്ക് മാള ബസ് സ്റ്റാൻഡ് മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി അങ്ങ് കൂടിയാണ്. അതുകൊണ്ടാണ് അങ്ങേക്ക് പരാതി അയച്ചത്. പക്ഷെ 20 50 പൈസയുടെ ഒരു പോസ്റ്റ് കാർഡിലെങ്കിലും ഒരു മറുപടി അങ്ങയുടെ ഓഫീസിൽ ലഭിച്ചില്ല. അപ്പോൾ അങ്ങയുടെ ഭാഗത്ത് കുറവുണ്ടെങ്കിൽ ഞങ്ങൾ ആരോട് പറയും? രണ്ട് കുപ്പി വെള്ളം കുടിച്ച് നമ്മുടെ ഡ്രൈവർമാർ മണിക്കൂറോളം വാഹനം ഓടിച്ച് വെള്ളം കുടിച്ച കുപ്പികളായിരിക്കാം, അതല്ലെങ്കിൽ യാത്രക്കാർ വെള്ളം കുടിച്ച കുപ്പികളായിരിക്കാം. അവർ വഴിയിലോട്ട് വലിച്ചെറിഞ്ഞില്ല, അത് വലിയ കാര്യം. അല്ലെങ്കിൽ എവിടേക്കെങ്കിലും വലിച്ചെറിയാതെ അത് വാഹനത്തിൽ വെച്ചിരുന്നെങ്കിൽ അത് വലിയ കാര്യം. നമ്മൾ വഴി നേരെ നമ്മൾ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്തരം കുപ്പികൾ നിക്ഷേപിക്കുന്നുണ്ട്. ആ എവിടെ എത്തുമ്പോഴോ അല്ലെങ്കിൽ സ്റ്റാൻഡിലെത്തുമ്പോഴോ ആ കണ്ടക്ടർമാരോ അല്ലെങ്കിൽ അവിടുത്തെ ആ സബ് ഡിപ്പോയിലെ ജീവനക്കാരെ ആ ബോട്ടിലെടുത്ത് ആ ബോട്ടിൽ ബൂത്തിൽ നിക്ഷേപിക്കും. അതിനുള്ള സമയമെങ്കിലും അവർ കൊടുക്കണ്ടേ? വളരെ മോശമായി പോയി അങ്ങ് ചെയ്തത്. അങ്ങ് ഈ കാണിക്കുന്ന ജാഗ്രത KSRTC സ്റ്റാൻഡുകളിലെ ബസ്സുകളെ കുറിച്ചും അവിടുത്തെ കുറവുകളെ കുറിച്ചും കൂടി അങ്ങ് അന്വേഷിച്ച് ചെയ്യുകയാണെങ്കിൽ ആളുകൾ അങ്ങയെ പ്രോത്സാഹിപ്പിക്കുകയും അങ്ങ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കൈയടിച്ച് സ്വീകരിക്കുകയും ചെയ്യും. ഇത് വളരെ മോശമായി പോയി. ഞങ്ങളുടെ അനുഭവം വെച്ച് തന്നെ ഞങ്ങളുടെ മാള KSRTC ഡിപ്പോയെ കുറിച്ച് അങ്ങൊന്ന് അന്വേഷിക്കണം. ഇതെല്ലാം ഞങ്ങൾക്ക് അനുഭവിച്ച് മനസ്സിലായ കാര്യങ്ങളാണ് പറയുന്നത്. വളരെ മോശമായിട്ട് കിടക്കുന്ന ഒരു ഡിപ്പോ. മോശമാകുന്ന പറഞ്ഞ് ജീവനക്കാർ മോശമാക്കിയതല്ല. അവിടെ ഉണ്ടായിരുന്ന ബസ്സുകളുടെ എണ്ണം കുറച്ച് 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 വന്ന് ശോഷിച്ച് ശോഷിച്ച് KSRTC bus സ്റ്റാൻഡിനെ മോശമാക്കി മാറ്റിയതാണ്. അതുകൊണ്ട് അങ്ങ് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പക്ഷെ ഇത്തരത്തിൽ നമ്മൾ നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന നമ്മുടെ ഡ്രൈവർമാരെയും നമ്മുടെ കണ്ടക്ടർമാരെയും എല്ലാം ഇത്തരത്തിൽ ആക്ഷേപിക്കരുത്. ഒരു പൊതുസമൂഹത്തിനുള്ളിൽ വിളിച്ചു നിർത്തിക്കൊണ്ട് അവഹേളിക്കരുത്, ശകാരിക്കരുത്. അതിനെല്ലാം അതിന്റെ വഴിയുണ്ടല്ലോ. തല നന്നാവാതെ ഒരിക്കലും വാലിൽ പിടിച്ചാട്ടിയത് കൊണ്ട് ഒരു ഗുണവുമില്ല. മന്ത്രി ഇക്കാര്യം എന്ന് മനസ്സിൽ വെച്ച് തല നന്നാക്കാൻ തന്നെ മന്ത്രി ശ്രമിക്കണം.